നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നയത്തിൽ കേമൻ ഞാനോ നീയോ? മദ്യനയത്തിൽ മാറ്റമില്ലെന്നും നയം നയമായി തന്നെ തുടരുമെന്നും വി എം സുധീരൻ. നയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് സ്ഥാപിത താൽപര്യക്കാരെന്ന് ഉമ്മൻചാണ്ടിക്കുള്ള മറുപടി. സുധീരൻ നയിക്കുന്ന ജനപക്ഷയാത്ര ഇന്ന് തലസ്ഥാന ജില്ലയിൽ. സമാപന സമ്മേളനം ചൊവ്വാഴ്ച. പങ്കെടുക്കാൻ രാഹുൽ ഗാന്ധിയും. നാക്കുപിഴച്ചപ്പോൾ എല്ലാം പിഴച്ചു. നാക്കുപിഴച്ച മന്ത്രി നിരഞ്ജൻ ജ്യോതിയുടെ രാജി ആവശ്യത്തിൽ അയവില്ലാതെ പ്രതിപക്ഷം. ലോക്സഭാ നടപടികൾക്ക് തടസ്സം, പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. പാർലമെന്റിനു മുന്നിൽ വായ്മൂടിക്കെട്ടി രാഹുൽ ഗാന്ധി. രാജ്യസഭയിലും പ്രക്ഷോഭം. സാധ്വിയുടെ പരാമർശം അനുചിതമായെന്ന് മോദി. സഭ തടസ്സപ്പെടുത്തരുതെന്ന് പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന. ലിഫ്റ്റ് പൊട്ടി വീണ് മന്ത്രിമാർ കുടുങ്ങി. നിയമസഭാ മന്ദിരത്തിൽ മന്ത്രിമാർ കയറിയ ലിഫ്റ്റ് പൊട്ടി വീണു. അകത്തുണ്ടായിരുന്നത് P K Kunhalikutty, V K Ibrahim Kunju, Anoop Jacob എന്നിവർ. വി ആർ കൃഷ്ണയ്യർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് രാവിലെ സഭ പിരിഞ്ഞതിനു ശേഷമായിരുന്നു അപകടം. പൊട്ടി വീണത് സഭാ സമ്മേളനത്തിന് തൊട്ടുമുമ്പ് അറ്റകുറ്റപ്പണി നടത്തിയ ലിഫ്റ്റ്. കോഴക്കേസിൽ കിട്ടിയത് മതിയെന്ന് വിജിലൻസ്. ബാർക്കോഴയിൽ ഇനി മൊഴി വേണ്ടെന്ന് വിജിലൻസ്. റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ഇതുവരെ രേഖപ്പെടുത്തിയ മൊഴി ആധാരമാക്കി. നിലവിലെ പ്രാഥമിക അന്വേഷണം അവസാനിപ്പിക്കാൻ തീരുമാനം. മാണിക്കെതിരെ കേസെടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിയമോപദേശം കിട്ടിയ ശേഷം. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.